നമ്മുടെ പാലക്കാട്ടുകാർക്ക് ഒരു KGF ഉള്ള കാര്യം നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? വളരെ യാദൃശ്ചികമായിട്ടാണ് ഞാൻ ഈ KGF കാണുന്നത്. സിനിമയെ ഓർമ്മിപ്പിക്കും വിധം പല സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് തന്നെയാണ് അത് കയറാൻ കാരണം. ചെന്നപ്പോൾ ഒരുപാട് മെനു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സംഭവം ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തത്. അവിടുത്തെ ചുമര് മുഴുവനും ഇതുപോലുള്ള ഓരോ സ്റ്റിക്കറുകളും ഡയലോഗുകളും ഒക്കെ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് കയറുമ്പോൾ തന്നെ പോസിറ്റീവ് വൈബും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു സ്പോട്ടാണ്. നൈറ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ ഉച്ച സമയത്താണ് പോയത്. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മുടെ ചട്ടിച്ചോറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ അതിഥി എത്തി. ചട്ടിച്ചോറ് ഫസ്റ്റ് ടൈമാണ് നമ്മളിത് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ പപ്പടമുണ്ട് മുകളിൽ, പിന്നെ സൈഡിലായിട്ടൊരു ചെറിയൊരു പരിപ്പ് വെച്ചിട്ട് ചെറിയൊരു കറിയുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ ഒരു ഓംലേറ്റ് ഉണ്ട്, പിന്നെ പയറുപ്പേരി ഉണ്ട്, അതുപോലെ തന്നെ മീൻ വറുത്തതുണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫുണ്ട്. ഇത്രയും ഐറ്റംസ് നമുക്കതിലൂടെ ഉണ്ട്. അതല്ലാതെ സാമ്പാർ, രസം, ഇനി അതും അല്ലാത്തവർക്ക് മീൻകറി, അതുപോലെ മോര്, അങ്ങനെ തൈര്, ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ എന്ത് രസം നോക്കി. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഫിനിഷ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാം കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് നമ്മുടെ അടുത്ത ഐറ്റം അവർ കൊണ്ടുവന്നത്. ഐസ്ക്രീം കൂടെ ഇതിന്റെ കൂടെ തന്നിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം കൂടി അവർ ചാർജ് ചെയ്യുന്നത് 200 രൂപയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് മുണ്ടൂര് അൽഫോൺസ ചർച്ചിന്റെ അടുത്തായിട്ടാണ്. അപ്പോൾ എന്തായാലും പാലക്കാടുള്ളവരൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക.